അസ്മിക്ക് കരിയൊക്കെ വരയ്ക്കാൻ ഇഷ്ടമാണല്ലേ? നന്നായിട്ട് എഴുതിയിട്ടുണ്ട്. എപ്പോഴും ഇങ്ങനെയാണ് പോകുമ്പോഴൊക്കെ?
ആ, ഞാൻ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴൊക്കെ കരിയൊക്കെ വരയ്ക്കും. മാം വരച്ചിട്ടുണ്ടല്ലോ നല്ല ഭംഗിയായിട്ട്. പിന്നെ നമ്മുടെ ഈ കുഞ്ഞു മക്കൾക്കൊക്കെ കരി വരച്ചു കൊടുക്കാൻ നല്ല ഇഷ്ടമായിരിക്കും. കരി നല്ല പോലെ ഒരുക്കി പുറത്തോട്ട് കൊണ്ടുപോകാൻ അത് അതെന്താ, അത് നല്ലതല്ലേ നമുക്ക് കൊണ്ടുപോകുന്നത്?
നമുക്ക് അങ്ങനെ കൊണ്ടുപോകുന്നൊക്കെ നല്ലതാണ്. കുഞ്ഞു കുട്ടികളെ നമ്മൾ എല്ലാ രീതിയിലും ഒരുക്കി നല്ല രീതിയിൽ കണ്ണൊക്കെ എഴുതി പുരുവൊക്കെ എഴുതി പൗഡറൊക്കെ ഇട്ട് ബ്യൂട്ടി സ്പോട്ടൊക്കെ ഇട്ട് കൊണ്ടുപോകുന്നത് വളരെയധികം രസമുള്ള കാര്യമാണ്.
ഉം.
എല്ലാവർക്കും ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണ്. പ്രത്യേകിച്ച് പെൺകുട്ടികളാകുമ്പോൾ നമുക്ക് അതിൽ കൂടുതലേറെ നമ്മൾ ഒരുക്കും അല്ലേ അവരെ.
ഉം.
പക്ഷെ അതിൽ ഒരു കാര്യം എന്ന് പറയുന്നത് ഒരുപാട് അലർജി കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. കാരണം പ്രത്യേകിച്ച് ഈ two month three month four month ഒക്കെ ബേബീസ് ഒക്കെ ആകുമ്പോൾ അവരുടെ സ്കിൻ എന്ന് പറയുന്നത് ഭയങ്കര സോഫ്റ്റ് ആണ്.
ഉം. ഉം.
അപ്പോൾ നമ്മൾ ഈ കരി ആണെങ്കിൽ കൂടിയും, അപ്പൊ ചിലവരോട് ചോദിക്കുമ്പോൾ എന്താ പറയുന്നത്, വീട്ടിലുണ്ടാക്കുന്ന കരിയാന്ന് പറയും. അങ്ങനെ ആണെങ്കിൽ കൂടിയും വീട്ടിലുണ്ടാക്കുന്നതാണെങ്കിൽ കൂടിയും നമ്മളത് കുഞ്ഞുങ്ങളുടെ കണ്ണില കണ്ണിനകത്ത് എഴുതുന്നതും പുരികത്ത് എഴുതുന്നതും ചില കുഞ്ഞുങ്ങൾക്ക് അലർജി ഉണ്ടാവാം. എല്ലാ കുഞ്ഞുങ്ങളുടെയും സ്കിൻ ഒരുപോലെയല്ല.
ഉം.
പക്ഷെ അലർജി ഉണ്ടായിട്ട് നമ്മളത് പിന്നെ അത് മാറ്റിയെടുക്കുന്നത് ഭയങ്കര അധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ നമ്മൾ ഈ ആ ഒരു ഏജ് ഗ്രൂപ്പിലുള്ള മക്കളെന്ന് പറയുമ്പോഴത്തേക്ക് അവർക്ക് ഒരുങ്ങേണ്ട കാര്യമില്ല. കാരണം അവർ ഓൾറെഡി സുന്ദരന്മാരും സുന്ദരികളുമായിരിക്കും. അപ്പൊ നമ്മൾ ഒരുക്കി കൊണ്ടുപോകേണ്ട ആവശ്യമേ ഇല്ല. നമ്മളായിട്ട് അവർക്കൊരു അലർജി ഉണ്ടാക്കി കൊടുക്കാതിരിക്കുക. അതുപോലെ തന്നെ ഇപ്പൊ കരി എഴുതി കൊടുക്കുമ്പോൾ തന്നെ നമ്മൾ ഒന്നുകിൽ നമ്മുടെ വിരൽ വെച്ചിട്ടായിരിക്കും, നമ്മുടെ കയ്യിൽ നഖമുണ്ടെങ്കിൽ അതും കണ്ണിൽ കൊണ്ടുകഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് പെട്ടെന്ന് ഇൻഫെക്ഷൻ ആവും.
ഉം. ഉം.
മാത്രമല്ല നമുക്ക് ഇവിടുത്തെ ടിയർ ഗ്ലാൻഡ്, എല്ലാ കുഞ്ഞുങ്ങൾക്കും ടിയർ ഗ്ലാൻഡ് നമുക്കും ഒക്കെ ഉണ്ട്.
ഉം. ഉം.
അപ്പൊ ആ ടിയർ ഗ്ലാൻഡിലാണെങ്കിലും ചിലപ്പോൾ അലർജീസ് വരാനുള്ള ചാൻസസ് ഉണ്ട്. അതുപോലെ തന്നെ ഈ നമ്മൾ കരി എഴുതി കൊടുക്കു കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ നമ്മൾ എന്താ ഇടുന്നത്, പൗഡർ ഇട്ട് കൊടുക്കും അല്ലെ? ഇല്ലെങ്കിൽ മൊത്തം മുഖം മൊത്തം അവരെ വെച്ച് തേക്കും.
ഉം.
അപ്പൊ നമ്മൾ പൗഡർ ഇടുമ്പോൾ തന്നെ പൗഡറിന്റെ ഡസ്റ്റ്, ആ പൊടികള് കുഞ്ഞിന്റെ മൂക്കിൽ കയറാനും ശ്വാസകോശത്തിലോട്ട് പോവാനും അത് റെസ്പിറേറ്ററി പ്രോബ്ലം ആയിട്ട് വരാനുമുള്ള ചാൻസസ് ഉണ്ട്. അപ്പൊ നമ്മൾ പറയുന്നത് കഴിവതും കുഞ്ഞുങ്ങൾക്ക് കരി, പൗഡർ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഒന്നിന്റെ ആവശ്യമില്ല. നാച്ചുറൽ ആയിട്ടുള്ള ഒരു ബ്യൂട്ടി അവർക്ക് ആൺകുട്ടിക്കാണെങ്കിലും പെൺകുട്ടിക്കാണെങ്കിലും ആ മക്കൾക്ക് ഉണ്ടാവും. സോ നമ്മളായിട്ട് കുഞ്ഞുങ്ങൾക്ക് ഒരു ഇൻഫെക്ഷൻ കൊടുക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്.
Okay, thank you.